Bigboss Malayalam season സെവനിൽ ഇന്ന് രാവിലെ Bigboss വീട്ടുകാർക്ക് കൊടുത്തിരുന്ന മോർണിംഗ് ടാസ്ക് എന്നത് ഈ സീസൺ കഴിയുമ്പോൾ പ്രേക്ഷകർ ഓർത്തിരിക്കുന്ന മത്സരാർത്ഥികളുടെയും ഓർത്തിരിക്കാത്ത മത്സരാർത്ഥികളുടെയും പേര് പറയുക എന്നതായിരുന്നു. Shanavas ആദ്യം തന്നെ വന്നിട്ട് അനീഷിനെ വാനോളം പുകഴ്ത്തുന്നുണ്ട്. അനീഷിൻ്റെ സുപ്രഭാതം എന്നുള്ള ആ ഒരു ഡയലോഗും സ്ട്രാറ്റജിയും ഗെയിമും ഒക്കെ പ്രേക്ഷകർക്ക് ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ അനീഷിനെ പ്രേക്ഷകർ മറക്കില്ല എന്ന് പറയുന്നു. പ്രേക്ഷകർ ഓർത്തിരിക്കാത്ത വ്യക്തി Lakshmi എന്നാണ് Shanavas പറയുന്നത്. അടുത്തത് അക്ബർ വന്ന് പറയുന്നത് പ്രേക്ഷകർ ഒരിക്കലും മറക്കാത്തത് നെവിനെയാണ്, മറക്കുന്നത് ലക്ഷ്മിയെ തന്നെയാണെന്ന് പറയുന്നു. നെവിൻ വന്നിട്ട് പറയുകയാണ് പ്രേക്ഷകർ മറക്കാത്തത് Anumol എയാണ്, പ്രേക്ഷകർ മറക്കുന്ന വ്യക്തി നൂറയാണ് എന്ന് പറയുന്നു. നൂറ ഒരു ഇമ്പാക്റ്റും ഉണ്ടാക്കിയിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ നെവിൻ പറയുന്നുണ്ട്. അനീഷ് വന്നിട്ട് പറയുന്നത് ആദിലയെയും നൂറയെയുമാണ്. അനീഷിൻ്റെ ഒരു വലിയൊരു കഥാപ്രസംഗം തന്നെയായിരുന്നു. അതായത് ലെസ്ബിയൻ കപ്പിൾസിൻ്റെ ഈ ഒരു സുവർണ ലിപികളിൽ എഴുതപ്പെടും എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അനീഷ് പറയുന്നുണ്ട്. അനീഷ് പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ അവസാനിപ്പിക്കുന്നത് എപ്പോഴാണ് എന്ന് പോ എന്ന് അനീഷിന് പോലും അറിയില്ല. എന്തായാലും ആദിലയെയും നൂറയെയും പ്രേക്ഷകർ മറക്കില്ല എന്ന് അനീഷ് പറയുന്നു. എന്നാൽ മറക്കാൻ സാധ്യതയുള്ളത് ബിന്നിയാണ് എന്ന് പറയുന്നത്. അത് തീർച്ചയായും ശരിയായൊരു കാര്യം തന്നെയാണ് അല്ലേ? കാരണം ബിന്നി വലിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഒന്നും തന്നെ ഈ ഒരു സീസണിൽ ഉണ്ടാക്കിയിട്ടില്ല. Lakshmi വന്നിട്ട് പറയുന്നത് നെവിനെയാണ്. നെവിൻ്റെ ആ ഒരു പല ഡയലോഗുകളും വളരെയധികം റീച്ച് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നെവിനെ ഒരിക്കലും പ്രേക്ഷകർ മറക്കില്ല എന്ന് പറഞ്ഞു. മറക്കാൻ സാധ്യതയുള്ളത് നൂറയാണെന്ന് പറഞ്ഞു. ആദിൽ വന്നിട്ട് പറയുന്നത് മറക്കില്ല എന്നത് അനുവിനെയാണ്, മറക്കുമെന്നത് ലക്ഷ്മിയെ തന്നെയാണ്. നൂറ പറയുന്നത് മറക്കാൻ സാധ്യതയുള്ളത് ലക്ഷ്മിയാണ്, മറക്കില്ല എന്നത് സാബുമാനെയാണ് എന്ന് പറയുന്നത്. ബിന്നി വന്നിട്ട് മറക്കില്ല എന്നുള്ളത് നെവിനെയാണ്, മറക്കാൻ സാധ്യതയുള്ളത് ആദിലെ ആദിലയാണെന്ന് പറയുന്നു. ആര്യൻ വന്നിട്ട് മറക്കില്ല എന്നത് നെവിനെ, മറക്കും എന്നത് സാബുമാനാണെന്ന് പറയുന്നു. സാബുമോൻ വന്നിട്ട് മറക്കില്ല എന്നത് ആര്യനാണ്. ആര്യന് മലയാളം അറിയാഞ്ഞിട്ട് പോലും എല്ലാ കാര്യങ്ങളിൽ ഇടപെടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. മറക്കാൻ സാധ്യതയുള്ളത് ഡോക്ടർ ബിന്നിയാണ് എന്നാണ് പറയുന്നത്. Anumol പറയുന്നത് എല്ലാവരെയും ഓർക്കും, എന്നാൽ ഷാനവാസിക്കയാണ് ഏറ്റവും കൂടുതൽ ഓർക്കാൻ സാധ്യതയുള്ളത്. കാരണം ഷാനവാസിക്കയുടെ ആ ഒരു മീശ പൊരിക്കലും ചില ഡയലോഗ്സൊക്കെ പ്രേക്ഷകർ ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നു. എന്നാൽ മറക്കാൻ സാധ്യതയുള്ളത് ബിന്നിയാണ് എന്ന് പറയുന്നു. എന്നാൽ ഈ ഒരു കാര്യത്തിൽ പല മത്സരാർത്ഥികൾക്കും ഒരു വീഴ്ച സംഭവിച്ചത്. കാരണം ലക്ഷ്മിയൊന്നും ഒരിക്കലും ഒരു കാരണവശാലും നമ്മൾ ആരെങ്കിലും മറക്കുമോ? കാരണം Bigboss മലയാളം സീസൺ സെവനിലെ വലിയൊരു രീതിയിലുള്ള കോൺട്രവേഴ്സി സൃഷ്ടിച്ചിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റാണ് Lakshmi. അതുകൊണ്ട് തന്നെ സീസൺ സെവൻ എന്ന് ഓർക്കുമ്പോൾ തന്നെ ലക്ഷ്മിയെ പ്രേക്ഷകർ തീർച്ചയായും ഓർക്കും. പേഴ്സണലി ഞാൻ ഓർക്കും. കാരണം അത്രത്തോളം വലിയൊരു വിവാദമാണല്ലോ Lakshmi ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഡോക്ടർ ബിന്നി വലിയ രീതിയിലുള്ള ഒരു മാറ്റങ്ങളോ അല്ലെങ്കിൽ ബിന്നിയുടെ സിഗ്നേച്ചർ ഒന്നും തന്നെ സീസൺ സെവനിൽ ഉണ്ടാക്കിയിട്ടില്ല.